അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനാണ്. ഞാൻ സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണ്, ഞാൻ കോളേജിൽ പോകുന്ന കുട്ടികളാണ്, ഞങ്ങൾ ഗൾഫിൽ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഉദ്ദേശങ്ങളൊന്നും പൂർത്തിയാക്കാനുള്ള വലിയ സൂറത്തുകളൊന്നും ദിക്റുകളൊന്നും ഓതാനുള്ള സമയം എനിക്ക് കിട്ടുന്നില്ല. അപ്പം ആഗ്രഹം നേടാൻ എല്ലാവരും ഓതണം കേട്ടോ. ഇതുപോലുള്ള ആളുകൾക്ക് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ചെറിയ ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ചൊല്ലാൻ പറ്റും. മനസ്സിനും ശരീരത്തിനും ആശ്വാസം ലഭിക്കുകയും സ്ട്രെസ്സും ടെൻഷനൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആളുകൾക്കിടയിൽ അംഗീകാരം ലഭിക്കും. ജനങ്ങൾ കൂടുതൽ നിങ്ങളെ ഇഷ്ടപ്പെടുകയും ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് അംഗീകാരവും കിട്ടും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ കൂടുതൽ ചൊല്ലുന്ന ഒരു ഇസ്മും കൂടിയാണ് ഇത്. ഇസ്മ യാ ഖുദ്ദൂസ് യാ അല്ലാ, അർത്ഥം ഏറ്റവും പരിശുദ്ധയുള്ളവൻ എന്നാണ്. യാ ഖുദ്ദൂസ് യാ അല്ലാ. എന്റെ അനുഭവത്തിൽ നമുക്ക് ആരോടെങ്കിലും അസൂയയും കുശുമ്പോ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിലൊക്കെ ഇത് ചൊല്ലാം. അപ്പോൾ ആവശ്യം മനസ്സിലാക്കി 40 ദിവസം തുടർച്ചയായി ആത്മാർത്ഥമായിട്ട് 1000 വട്ടം ഇത് ചൊല്ലുക. പൂർത്തിയാക്കിയ ശേഷം ഇത് ചൊല്ലുക. തീർച്ചയായും നടന്നു കിട്ടും. ഈ ഇസ്മ ചൊല്ലുന്തോറും നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ വൃത്തികെട്ട അഴുക്കുകളും ശുദ്ധീകരിക്കപ്പെടും. തീർച്ചയായും ഇതെല്ലാവരും ചെയ്യുക. ഇതുപോലുള്ള മനസ്സിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് എങ്ങനെയാണ് ഉത്തരം കിട്ടാതിരിക്കുക? അപ്പം മനസ്സെപ്പോഴും ശുദ്ധിയാക്കാൻ ശ്രമിക്കുക. അസൂയ, കുശുമ്പ് മുതലായവ മൂലം എല്ലാവരും അത് ഒഴിവാക്കി ഇത് ചൊല്ലുക. ഏത് സമയത്തും ചൊല്ലാം. മെൻസ് സമയത്തും നമുക്ക് ചൊല്ലാം. മനസ്സ് ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എത്ര സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമുള്ളൂ, എത്ര ദുആ ചെയ്തിട്ടും കാര്യമുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.